നമസ്കാരം. ഇന്ന് പലതരം റൂഫിങ്ങുകൾ അവൈലബിൾ ആണെങ്കിലും എല്ലാ റൂഫിങ്ങിന്റെ പ്രശ്നങ്ങൾക്കും ഇന്ന് ശാശ്വതമായ പരിഹാരങ്ങളുണ്ട്. പക്ഷേ ഒരു റൂഫിംഗ് സൊല്യൂഷന് ഇന്നും സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അത് ഫ്ലാറ്റ് റൂഫുകളിലെ ചൂടുകളുടെ പ്രശ്നമാണ്. ഇന്ന് അതിനൊരു ശാശ്വത പരിഹാരമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ പേര് Anish from K P G Roofings. പൊതുവെ ഫ്ലാറ്റ് റൂഫുകളിൽ ചൂട് കുറയ്ക്കാനും ലീക്ക് കുറയ്ക്കാനായിട്ട് ഒരുപാട് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. അതിലൊന്ന് നമുക്ക് ലീക്ക് പ്രൂഫ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ബിറ്റുമിൻ കോട്ടിംഗ് കൊടുക്കാം. മൂന്നാമത്തത് സാധാരണ കാണുന്നത് എക്സ്ട്രാ റൂഫിംഗ് കൊടുക്കുക എന്നുള്ളതാണ്. എക്സ്ട്രാ റൂഫിംഗ് കൊടുക്കുമ്പോൾ ഇതിന്റെ കണ്ടംപററി ലുക്ക് മൊത്തം നഷ്ടപ്പെടുന്നത് കാണാറുണ്ട്. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളില്ലാതെ ഇതിന്റെ ചൂട് എങ്ങനെ കുറയ്ക്കാം, വീടുകളുടെ ചൂട് എത്രത്തോളം കുറയ്ക്കാം എന്നുള്ള ഏറ്റവും ഭംഗിയേറിയ ഒരു സൊല്യൂഷനാണ് റോക്കോ ടൈൽ എന്നുള്ള ഒരു ഉൽപ്പന്നം. ഇതാണ് റോക്കോ ടൈൽ എന്ന് പറയുന്ന കൂളിംഗ് ടൈൽ. റോക്കോ ടൈലിൽ കൂളിംഗ് മിനറലുകളായ പതിമൂന്നോളം മിനറലുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അത് dolomite, shell lime, marble chips, eco sand തുടങ്ങി പതിമൂന്ന് കൂളിംഗ് മിനറൽസ് ഉണ്ട്. ഇത്തരം കൂളിംഗ് മിനറലോട് കൂടിയ ഈ ഒരു പ്രൊഡക്റ്റിന് ഏകദേശം പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കുറയ്ക്കാനുള്ള ശേഷിയുണ്ട്. അതായത് അമ്പത് ഡിഗ്രിയുള്ള നമ്മുടെ ടെറസ്, നമ്മുടെ ടെറസിന്റെ താഴ്ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന്റെ മുകളിൽ കാണാം. ഈ റോക്കോ ടൈലിന്റെ താഴ്ഭാഗം നമുക്ക് നോക്കുമ്പോൾ നാൽപ്പത്തഞ്ചുള്ള ഏകദേശം മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കുറയുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ നാട്ടില് കറണ്ടിന്റെ കൺസപ്ഷൻ ഒരുപാട് കുറയ്ക്കും. കാരണം നമുക്ക് ഇന്ന് എ സി ഇല്ലാതെ ഉറങ്ങാൻ പറ്റാത്ത സമയമാണ്. അപ്പൊ എ സി എന്നുള്ളത് നമുക്ക് ഗുഡ് ബൈ പറയാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് റോക്കോ ടൈൽ. റോക്കോ ടൈൽ വിരിക്കാൻ വളരെ എളുപ്പമാണ്. സാധാരണ നമ്മൾ ഒരു ഫ്ലാറ്റ് റൂഫ് ചെയ്യുമ്പോൾ വാട്ടർ പ്രൂഫിംഗ് ചെയ്ത പ്രതലത്തിൽ സാധാ ഫ്ലോർ ടൈൽ വിരിക്കുന്ന പോലെ തിരിച്ചു പോകാവുന്ന ഒരു മെറ്റീരിയലാണ് റോക്കോ ടൈൽ. തീരെ ഒരു സ്റ്റെയിൻ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അത് കൂടാതെ പായലോ ഫംഗസോ പോലത്തെ കാര്യങ്ങളൊന്നും ഇതിൽ പിടിക്കാറില്ല. പിന്നെ ഇതൊരു വാട്ടർ റെസിസ്റ്റന്റ് മെറ്റീരിയൽ ആണ്. സിക്സ് പെർസെന്റേജ് വരെ വാട്ടർ അബ്സോർപ്ഷൻ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു ആന്റി സ്കിഡിംഗ് പ്രോപ്പർട്ടി ഉണ്ട് ഇതിന്. ഇനി വളരെ കൊടും ചൂടുള്ള സമയത്ത് തന്നെ നമുക്ക് ബെയർ ഫുട്ടിലൂടെ ഈ ഒരു ടൈലിലൂടെ നടക്കാൻ പറ്റും. പിന്നെ ഒരു ലൈഫ് ടൈം പ്രൊഡക്റ്റ് ആണ്. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ശരിക്ക് ഇതില് ഒരു സ്ട്രോങ് മൾട്ടി കോമ്പോണന്റ് ടൈലാണ്. കൂളിംഗ് ടൈലുകൾ പൊതുവെ അവൈലബിൾ ആയിട്ടുള്ളത് വെള്ള കളറുകളാണ്. അപ്പോൾ വെള്ള കളറിൽ മാത്രമാണ് നമ്മൾ ഈ റോക്കോ ടൈൽ ചെയ്യുന്നത്. റോക്കോ ടൈല് പൊതുവെ രണ്ട് സൈസുകളിൽ അവൈലബിൾ ആണ്. ടെൻ ബൈ ടെന്നിലും ട്വൽവ് ബൈ ട്വൽവിലും അവൈലബിൾ ആണ്. നോർമലി മാർക്കറ്റിൽ പന്ത്രണ്ട് ബൈ പന്ത്രണ്ട്, അതായത് ഒരു സ്ക്വയർ ഫീറ്റ് ടൈലാണ് മാർക്കറ്റിൽ കൂടുതലുള്ളത്. ഇത് കൂടാതെ ഇതിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ട്വന്റി എം എം ആണ്. ഓക്കെ, ഇനി കൂടുതൽ നമുക്ക് വിവരങ്ങളിലേക്ക് കിടക്കാം. റോക്കോ ടൈൽ എങ്ങനെ വിരിക്കുന്നു എന്നുകൂടെ നോക്കാം. വളരെ ഈസിയാണ്.
റോക്കോ ടൈലിന്റെ ചെന്നൈയിലെ പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഈ കാണുന്നത്. ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും റോക്കോ ടൈൽ എന്നുള്ള ഉൽപ്പന്നം ഒരു പ്യുവർലി ഹാൻഡ് മെയ്ഡ് ആണെന്നുള്ളത്.
റോക്കോടൈൽ വിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അവിടെ വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തേതായിട്ട് വാട്ടർ ഫ്ലോ കറക്റ്റ് ആക്കാനുള്ള സ്ലോപ്പ്, ആവശ്യത്തിനുമായുള്ള സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. റോക്കോടൈൽ വിരിക്കാൻ വേണ്ടി എടുക്കുന്ന മിശ്രിതം എന്ന് പറഞ്ഞാൽ റോക്കോടൈലിന് റോക്കോടൈലിൻ്റെതായിട്ടുള്ള ഒരു ഗ്രൗട്ട് ഉണ്ട്. അത് one is to one is to one എന്നുള്ള റേഷ്യോയിൽ റോക്കോടൈൽ ഗ്രൗട്ടും വൈറ്റ് സിമെന്റും മാർബിൾ പൗഡറും മിക്സ് ചെയ്ത ഒരു മിശ്രിതമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. വളരെ സാധാരണ ഒരു ടൈൽ എങ്ങനെയാണോ വിരിക്കുന്നത് അതേപോലെ തന്നെ കട്ട് ചെയ്തും അതിനെ അഡ്ജസ്റ്റ് ചെയ്തും വിരിക്കാൻ പറ്റുന്ന ഒരു ടൈലാണ് റോക്കോ ടൈൽ. അപ്പോൾ റോക്കോ ടൈൽ എന്താണെന്നുള്ളതും റോക്കോ ടൈൽ എങ്ങനെ വിരിക്കണം എന്നുള്ളതും എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. റോക്കോ ടൈൽ ഇന്ന് കേരളത്തില് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത് കെ പി ജി റൂഫിങ്സ് ആണ്. അതുകൊണ്ട് തന്നെ കെ പി ജി റൂഫിങ്സിന്റെ ഏത് ഷോറൂമിൽ പോയി കഴിഞ്ഞാലും റോക്കോ ടൈൽ ലഭ്യമാണ്. വളരെ എക്കണോമിക്കലാണ്. കോൺടാക്ട് ചെയ്യൂ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട്. Thank you.